നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നിരന്തരമായുള്ള കമ്മ്യൂണിക്കേഷൻസ് ആണ് ക്ലബ്ബുകളും ഫെഡറേഷനുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഖേൽനൗക്കെ പുറത്തുവിട്ടിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലായിരിക്കുന്നതിനാൽ രണ്ട് സമീപനങ്ങളാണ് സാധ്യമായിട്ടുള്ളത് എന്നാണ് ക്ലബ്ബുകളുടെ ചോദ്യങ്ങൾക്ക് ഫെഡറേഷൻ മറുപടിയായിട്ട് നൽകിയിട്ടുള്ളത്. ആ രണ്ട് സമീപനങ്ങൾ, ഒന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ അന്തിമ നിർദ്ദേശങ്ങൾക്കായിട്ട് കാത്തിരിക്കുക, അല്ലെങ്കിൽ പരസ്പരം യോജിച്ച് ബദൽ മാർഗം കണ്ടെത്തി പരിഹാരം നടത്തുക എന്നുള്ളതാണ്. അതായത് ഇ പി എൽ മാതൃകയിൽ ക്ലബ്ബുകൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്തുക എന്നതാണ് ഫെഡറേഷൻ സജസ്റ്റ് ചെയ്യുന്നത്. ഈ ഫെഡറേഷന്റെ പ്രതികരണത്തിൽ നിന്നും ക്ലബ്ബുകളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ അധികം നൽകാനുണ്ടെങ്കിൽ ഡിസംബർ ഇരുപതിന് ചേരാനിരിക്കുന്ന All India Football Federation executive കമ്മിറ്റിക്ക് മുമ്പിൽ പറഞ്ഞ് അവിടെ നിന്നും അംഗീകാരം നേടിയെടുക്കണമെന്നും ക്ലബ്ബുകൾക്ക് ഫെഡറേഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇ പി എൽ മാതൃകയിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്തുക എന്നൊക്കെ പറയുമ്പോൾ കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ക്ലബ്ബുകളെ സംബന്ധിച്ചിടത്തോളം ലീഗ് വാണിജ്യവൽക്കരിക്കാൻ കഴിയാത്ത പക്ഷം അങ്ങനെ ഒരു റിസ്ക് ക്ലബ്ബുകൾ എടുക്കാതിരിക്കാനായിട്ടാണ് സാധ്യത. നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ സർവൈവൽ തന്നെ ഇപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാകും എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളപ്പോഴാണ് ചർച്ചകൾ എങ്ങുമെങ്ങും എത്താതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്ലബ്ബുകൾക്ക് വേണ്ടത് ദീർഘകാല പരിഹാരമാണ് എങ്കിൽ ഫെഡറേഷൻ താൽക്കാലിക പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അത് ക്ലബ്ബുകൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ക്ലബ്ബുകൾ പരിഹാര മാർഗങ്ങൾ കണ്ടെത്താൻ സഹകരിക്കണമെന്ന് ഫെഡറേഷൻ പറയുന്നുണ്ടെങ്കിലും ദീർഘകാല പരിഹാരം കണ്ടെത്താനാവാതെ ക്ലബ്ബുകൾ സമ്മതം മൂളുമെന്നൊന്നും കരുതുന്നില്ല. എന്തായാലും ഖേൽനൗവിന്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം രണ്ട് ഓപ്ഷൻസ് ആണ് ക്ലബ്ബുകൾക്ക് മുമ്പിൽ ഫെഡറേഷൻ വെച്ചിട്ടുള്ളത്. ഒന്ന്, സുപ്രീം കോടതിയുടെ വിധിക്ക് വേണ്ടി കാത്തിരിക്കുക, അല്ലെങ്കിൽ പരസ്പരം സമ്മതിച്ചുകൊണ്ട് ബദൽ മാർഗങ്ങൾ കണ്ടെത്തി ലീഗ് നടത്തുക.